റസൂലുള്ള പറഞ്ഞു, മൻ ദബ്ബ അൻ ഇർദി അഖീഹി ബിൽ ഗീബ, തന്റെ സഹോദരന്റെ അഭിമാനത്തെ ആരെങ്കിലും സംരക്ഷിച്ചാൽ, ബിൽ ഗീബ, ആരെങ്കിലും ഗീബത്ത് പറയുന്ന സമയത്ത് അവനെ ആ ഗീബത്ത് പറഞ്ഞ വ്യക്തിക്ക് തിരുത്തി കൊടുത്തുകൊണ്ട് തന്റെ സഹോദരന്റെ അഭിമാനത്തെ ആരെങ്കിലും സംരക്ഷിച്ചാൽ, കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുഅ്തിഖഹു മിനൻ നാർ, അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു കളയുമെന്നാണ്. അപ്പൊ തന്റെ സഹോദരന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യം, അയാൾ നല്ല മനുഷ്യനാണ്. അങ്ങനെ പറയാൻ പറ്റുന്നിടത്ത് നമ്മൾ പറഞ്ഞ് അവരെ തിരുത്തി കൊടുത്താൽ നമ്മൾക്ക് ലഭിക്കുന്നത് സ്വർഗമാണ്, നരകമോചനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റദ്ദ അൻ ഇർദി അഖീഹി, ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനം ക്ഷതം വരുത്തുന്ന സമയത്ത് അവനെ എതിർത്തുകൊണ്ട് ശക്തമായ രൂപത്തിൽ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവനെ സംരക്ഷിച്ചാൽ, റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവന്റെ മുഖത്തെയും നരകത്തെ തൊട്ട് തടയും. തന്റെ സഹോദരനെ കുറിച്ച് മോശം പറഞ്ഞു പറയല്ലേ എന്ന് പറഞ്ഞ് തടഞ്ഞു. അവന്റെ അഭിമാനം സംരക്ഷിച്ചാൽ അതിന് പകരം അള്ളാഹു കൊടുക്കുന്നത് നരകത്തിൽ നിന്ന് അവന്റെ മുഖത്തെ അള്ളാഹു തടയുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ ഹദീസിൽ കാണാം, മൻ നസറ അഖാഹുൽ മുസ്ലിമ ബിൽ ഗൈബ്, തന്റെ സഹോദരൻ, മുസ്ലിമായ സഹോദരനെ അവന്റെ അസാന്നിധ്യത്തിൽ വെച്ച് ആരെങ്കിലും സഹായിച്ചാൽ, എങ്ങനെയാണ് ഒരു സഹോദരനെ അവന്റെ അസാന്നിധ്യത്തിൽ വെച്ച് സഹായിക്കുക? അവനെക്കുറിച്ച് മോശം പറയുന്ന സമയത്ത് നമ്മളത് തിരുത്തി കൊടുത്തു, അവനെക്കുറിച്ച് നല്ലത് പറഞ്ഞ് അവനെക്കുറിച്ചുള്ള മോശം ഇമേജ് നമ്മൾ മാറ്റിക്കൊടുത്തു. അങ്ങനെ തന്റെ സഹോദരൻ ആരെങ്കിലും സഹായിച്ചാൽ നസറഹുല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ, അള്ളാഹു ദുനിയാവിലും പരലോകത്തും അവനെ സഹായിക്കും. ഇതൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്?